അത് തുറക്കില്ല ഇനിയിപ്പ എന്ത് ചെയ്യാനാ ഒന്നുകിൽ കറണ്ട് വരണം അല്ലെങ്കിൽ ലിഫ്റ്റ് ഇറക്കണം എക്സ്ക്യൂസ് മീ ആ വീക്കിലി വന്നതരാ അശ്വതി വർമ്മ ജേണലിസ്റ്റ് ആണല്ലേ അതെ അണ്ടർ വേൾഡ് കിങ് സാഗർ ഇലിയാസ് ജാക്കി helps the the chief minister to overcome the political crisis. ഇങ്ങനെയൊക്കെ സംഭവിക്കായിരിക്കും നിങ്ങൾക്ക് എങ്ങനെയാ ഈ ന്യൂസ് വലിയ ആൾക്കാരെയൊക്കെ കരിമണി അടിച്ച് അല്ലെ പൈസ ഉണ്ടെങ്കിൽ എന്താ നടക്കാത്തതല്ലേ അതിൽ എഴുതിയിരിക്കുന്നത് ജാക്കി അറിയോ അത് ശരി അയാൾ പറഞ്ഞായിരിക്കും അല്ല ചെല്ലരുണ്ടല്ലോ വീരവാദം മുഴുക്കുന്നവർ ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ ബിസ്കറ്റ് വെച്ചോട ഹോൾസെൽ ആയിരിക്കും ഉണ്ട് ਐਕਸਕਿਊਸ ਮੀ ਸਾਡੇ ਪੇਰ ਵਰਨ ਨਹੀਂ ਲਾ ਸਾਗਰ ਇਲੀਅਸ ਜੈਕੀ